തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിലാനന്ദമേ. ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിലാനന്ദമേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 23-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എൻ്റെ വാക്കനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് ഈ തിരുവചനത്തിലൂടെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ജനവും ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും പിതാവുമായിരിക്കുമെന്ന് വചനത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശുഭമായുള്ളത്, സന്തോഷമായുള്ളത് സംഭവിക്കും, ഭവിക്കും എന്നുള്ള കാര്യം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൻ്റെതല്ല, പിശാചിൻ്റേതല്ല, മറ്റാരുടേതുമല്ല, നാം ദൈവത്തിൻ്റെ ജനമാണ്. ഈ ഒരു ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നമ്മൾ ഓരോരുത്തരും എപ്പോഴും കൊണ്ടു നടക്കണം. കാരണം ഈ ലോകത്തിൻ്റെതായിട്ട് നശിക്കുവാനായിട്ടുള്ളവരല്ല, ഈ ലോകത്തിന്റെ മക്കളായി തീരുവാനായിട്ടുള്ളവരല്ല, പിശാചിന്റെ പാപത്തിന്റെ അടിമകളായി തീരുവാനായിട്ടുള്ളവരല്ല നമ്മൾ ഓരോരുത്തരും. പ്രത്യുത നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമാണ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളാണ് നമ്മൾ ഓരോരുത്തരും.
ഓരോ നിമിഷവും നമ്മുടെ ഉള്ളില് നാം പറയേണ്ട ഒരു കാര്യം, ഞാൻ ഈ ലോകത്തിന്റെ അല്ല, പിശാചിന്റെ അടിമത്തത്തിൽ കഴിയേണ്ടവനോ കഴിയേണ്ടവളോ അല്ല, ഈ ലോകത്തിൽ നശിക്കേണ്ടവനോ നശിക്കേണ്ടവളോ അല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമാണ് ഞാൻ, പ്രിയപ്പെട്ട മകളാണ് ഞാൻ, പ്രിയപ്പെട്ട മകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്നവരും അതുവഴി ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധിക്കേണ്ടവരുമാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പിന്റെ ദിവസങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ഞാൻ ലോകത്തിൻ്റെതല്ല, പിശാചിന് അടിമയായി ജീവിക്കേണ്ടവനോ ജീവിക്കേണ്ടവളോ അല്ല. അതിലുമുപരിയായിട്ട് എൻ്റെ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനും മകളുമാണ് ഞാൻ. അതുകൊണ്ട് ദൈവം കൽപ്പിച്ചിരിക്കുന്ന വചനത്തിലൂടെ ദൈവം പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ശുഭമായത് സംഭവിക്കുകയും ചെയ്യും. ജീവിതത്തിൽ എപ്പോഴും സന്തോഷകരമായിട്ടുള്ളതും ശുഭമായിട്ടുള്ളതും അനുഗ്രഹദായകമായതും സംഭവിക്കുന്നതിന് വേണ്ടി ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കണം. ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത വഴികളിൽ നിന്നെല്ലാം മാറി, തിന്മയുടേതായിട്ടുള്ള വഴികളിൽ നിന്ന് മാറി ഇന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇതിനു വേണ്ടുന്ന കൃപ ഈശോ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. കരങ്ങൾ യാചനയോടെ പിടിച്ച് ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇവരുടെ ഓരോരുത്തരും ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതങ്ങളിലേക്ക് വലിയ കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങേക്ക് പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കൃപകളും ഇവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തിന്മകളും അകന്നു പോകട്ടെ, എല്ലാ ബന്ധനങ്ങളും അകന്നു പോകട്ടെ, പൈശാചിക ശക്തികൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകട്ടെ, നാശമായതെല്ലാം ഇവരിൽ നിന്ന് വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന. Hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.